അഞ്ജനയെ കണ്ടിട്ട് നന്ദൻ ഒരുമാതിരി ഷോക്കായ പോലെ ഇങ്ങനെ നടന്നു വരികയാണ് അവരുടെ അടുത്തേക്ക്. അപ്പോൾ അടുത്തെത്തുമ്പോൾ അഞ്ജന പറയുന്നുണ്ട്, നന്ദേട്ടനെ കണ്ടാലറിയാം ഞാൻ വന്നത് താല്പര്യം ഇല്ല എന്ന്. ഞാൻ തിരിച്ചു പോയേക്കാം. ഞാൻ ഇവരോട് ആദ്യമേ പറഞ്ഞതാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഇല്ല എന്ന്. ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞ് അഞ്ജന പോവാൻ നിൽക്കുമ്പോൾ നന്ദൻ ഇല്ല അഞ്ജന ഇവിടെ നിൽക്ക്, എനിക്കൊരു താല്പര്യക്കുറവുമില്ല. എന്നിട്ട് പൂജയെ വിളിക്കുന്നുണ്ട്. പൂജ നീ വാ, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കണമെന്ന് പറയാം കേട്ടോ. എന്താ അച്ഛ എന്ന് ചോദിച്ചിട്ട് പൂജ മുന്നോട്ട് വരികയാണ്. അതേസമയം മധു കാറിലുണ്ടായിരുന്ന ബാഗ് എടുത്തിട്ട് അഞ്ജനയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവളും പൂജയുടെ കൂടെ മുന്നോട്ടേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. എന്താ കാര്യം എന്ന് പൂജ ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നുണ്ട് ഇവിടെ അമ്മയുണ്ട് എന്ന്. അത് കേട്ടതും പൂജ അച്ഛമ്മ ഇവിടെ വന്നോ എന്ന് ചോദിച്ചിട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അതെ, അമ്മ ഇപ്പോൾ അഞ്ജനയെ കണ്ടാൽ ബഹളമുണ്ടാകും ഇവിടെ, അഞ്ജനയെ ഇവിടെ കയറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അഞ്ജനയെ ഇങ്ങോട്ടേക്ക് കയറ്റാൻ പറ്റില്ല മോളെ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യും അച്ഛ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് അഞ്ജനാമ്മയെ കൂടെ കൂട്ടിയത്. ഞാൻ എന്തായാലും പോയി അച്ഛമ്മയോട് സംസാരിക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദ പറയുന്നത് അതുകൊണ്ടൊന്നും കാര്യമില്ല മോളെ, അമ്മ നല്ല സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, നല്ല വാശിയുടെ പുറത്താണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രശ്നമാകും. ഞാനൊരു കാര്യം പറയാം, അഞ്ജനയെ തൽക്കാലത്തേക്ക് വേറെ എവിടെയെങ്കിലും നിർത്താം. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അഞ്ജനാമ്മയെ ആ ഹോസ്പിറ്റലിൽ തന്നെ നിർത്തിയാൽ മതിയായിരുന്നില്ലേ, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടായിരുന്നല്ലോ എന്ന് പറയാണ്. അച്ഛമ്മ ഇവിടെയുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാൻ കേട്ടോ. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കലാണ് മഹേശ്വരി അമ്മ ഫ്രണ്ടിലേക്ക് വരുന്നത് കേട്ടോ. അവർക്ക് അഞ്ജനയെ കാണുന്ന സംശയം തോന്നുകയാണ്. അങ്ങനെ അവർ മുന്നോട്ടേക്ക് വരികയാണ് കേട്ടോ. മഹേശ്വരി അമ്മയെ കണ്ടതും നന്ദനും പൂജയും മധുവുമൊക്കെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അവർ നേരെ വന്നിട്ട് അഞ്ജനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ആരാടി നീ, നിന്റെ പേര് അഞ്ജന എന്നല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ അമ്മയെന്ന് അഞ്ജന മറുപടി പറയാൻ കേട്ടോ. ഇത് കേട്ടതും അച്ചമ്മ അവളുടെ രണ്ട് കവിളിലും മാറി മാറി അടിക്കാൻ കേട്ടോ. അഞ്ജന ആവട്ടെ കരയാണ്. അതേസമയം പൂജയും മധുവൊക്കെ വേണ്ട അച്ചമ്മ എന്ന് പറയാൻ, നിങ്ങൾ മിണ്ടാതിരിക്കുക എന്ന് പറയാൻ. പിന്നീട് അഞ്ജനയുടെ ബാഗ് എടുത്തിട്ട് പുറത്തേക്ക് എറിയാണ്. ശേഷം അവളെ പിടിച്ച് ആദ്യം തള്ളുമ്പോഴേ കാറിന്റെ അടുത്ത് വന്ന് വീഴാൻ, വീണ്ടും തള്ളുകയാണ്. അവൾ മുറ്റത്തേക്ക് വീഴാണ്. ആ സമയത്ത് പൂജയും നന്ദഗോപനൊക്കെ അഞ്ജന എന്ന് വിളിച്ച് അവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അച്ചമ്മ അരുണിമേ അരുണിമ എന്ന അകത്തേക്ക് വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് അരുണിമ പുറത്ത് വരികയാണ്. മധുവും പൂജയും കൂടി പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. മധു ചേച്ചി എന്ന് പറഞ്ഞിട്ട് മുഖമൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇരുത്തുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അച്ഛമ്മ വന്നിട്ട് പറയാണ്, നിനക്ക് എങ്ങനെയാണ് ഈ വീടിന്റെ പടി കയറാൻ ധൈര്യം വന്നത്? ഒരാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ നീ അന്ന് ചോദിക്കണമായിരുന്നു, അന്ന് വിവാഹം കഴിക്കാൻ പറയണമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കുഴിയിലിട്ട് കാൽ നീട്ടിയിരിക്കുമ്പോഴാണോ ഇങ്ങനെ ചോദിച്ചു വരുന്നത്? ഇതെല്ലാം കേൾക്കുമ്പോൾ അഞ്ജന കരയാണ് കേട്ടോ. നന്ദനാട്ടെ ഒന്നും ചെയ്യാത്ത വിധം അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ പറയാണ്. പിന്നീട് പൂജയും മധുവും കൂടി ഇരുന്നിടത്ത് നിന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് സാരിയൊക്കെ കുടഞ്ഞ് നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരുണിമ എല്ലാം കണ്ട് മുന്നോട്ടേക്ക് വരികയാണ്. എന്താ അമ്മ എന്ന് ചോദിക്കാം. പൂജ പറയുന്നുണ്ട് ഞാൻ പറയാം. അപ്പോൾ മഹേശ്വരൻ വേണ്ട ഞാൻ പറഞ്ഞോളാം എന്ന് പറയണം. ഇതാണ് നിന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യ അഞ്ജന എന്ന് പറയാൻ. അപ്പോൾ അരുണിമ അഞ്ജനയെ നോക്കുന്നുണ്ട്. എന്തിനാ പൂജ മോളെ നീ ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ പൂജയോട്. ഇങ്ങനെ തണുത്ത് ചോദിക്കാതെ ഒന്ന് സ്ട്രോങ് ആയി ചോദിക്കടി എന്ന് മഹേശ്വരി അമ്മ അരുണിമയെ പറയാണ്. എന്നിട്ട് അഞ്ജനയോട് പറയുന്നുണ്ട്, എടി ആണുങ്ങൾ വശീകരിച്ച് നീ വീട്ടിൽ വന്നാൽ നിന്നെ സ്വീകരിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അതും കേട്ടിട്ട് പുറപ്പെടുകയല്ല വേണ്ടത് എന്നൊക്കെ പറയാൻ കേട്ടോ അഞ്ജനയോട്. നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ല, ഇറങ്ങിപ്പോടി എന്ന് വീണ്ടും അഞ്ജനയോട് പറയാം കേട്ടോ. എന്നിട്ട് അഞ്ജനയുടെ കൈ പിടിച്ചിട്ട് വലിക്കുകയാണ്. അപ്പോൾ നന്ദനും പൂജയൊക്കെ ചേർന്ന് എന്താ അമ്മയെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അവളെ പിടിപിടിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദനെ എടാ ചതിയാ നീ എന്ന് പറഞ്ഞിട്ട് നന്ദനെയും തള്ളുകയാണ് കേട്ടോ. അപ്പം മധുവും പൂജയും ചേർന്ന് അവരെ പിടിക്കുന്നു. മധു ചോദിക്കുന്നു, എന്താ അമ്മ നിങ്ങൾക്ക്, നീ മിണ്ടരുത് എന്ന് മധുവിനോട് പറയാണ്. എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ, ഞാൻ വല്ലതും പറഞ്ഞു പോവും എന്നൊക്കെ മധു പറയാണ്. വീണ്ടും ഇറങ്ങി പോടി നോക്കി നിൽക്കാതെ എന്ന് പറഞ്ഞ് അഞ്ജനെ പിടിച്ച് ഉന്തുകയാണ് കേട്ടോ. അപ്പം അഞ്ജനെ പറഞ്ഞു, ഞാൻ പറഞ്ഞതാണ് ഇവരോട് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് അമ്മ എന്ന് പറയാൻ കേട്ടോ. അപ്പം മഹേശ്വരൻ നീ അങ്ങനെ പറഞ്ഞോ, എങ്കിൽ വലിയ കാര്യമായി പോയി നിന്റെ കള്ളക്കഥ എന്നൊക്കെ പറയാൻ കേട്ടോ അഞ്ജനയോട്. അപ്പോൾ നന്ദ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ വന്നവരോട് ഈ രീതിയിൽ പെരുമാറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. എന്തായാലും അരുണിമ നീ തീരുമാനിക്കുക എന്ത് ചെയ്യണമെന്ന് എന്ന് പറയാൻ കേട്ടോ. നീ എല്ലാം അറിയുന്നതല്ലേ എന്ന് പറയാണ്. അപ്പോൾ അരുണിമ പൂജയോട് പറയുന്നുണ്ട്, പൂജ മോളെ എനിക്ക് എന്നോടൊരു കാര്യം പറയാനുണ്ട്, നീ ഇവരെ തിരിച്ചു തന്നെ അയച്ചേക്ക് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് പൂജയും മധുവും നന്ദനൊക്കെ ഷോക്കാവുകയാണ്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, അരുണിമേ ഞാൻ ഇവരോട് പല തവണ പറഞ്ഞതാ ഞാൻ കൂടെ വരുന്നില്ല എന്ന്, എന്നിട്ടും ഇവർ നിർബന്ധിച്ചു. ഇവിടെ വന്നപ്പോൾ എനിക്ക് നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലായി നിങ്ങൾക്ക് ഞാൻ വന്നതിനോട് താല്പര്യമില്ല എന്ന്. നിങ്ങളന്ന് ആശുപത്രിയിൽ വന്നിട്ട് എന്തൊക്കെയാണ് എന്നോട് സംസാരിച്ചത്? ഞാൻ എന്തെങ്കിലും നിങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നോ? വിളിച്ചു വരുത്തിയിട്ട് ഇപ്പോൾ അപമാനിച്ചതുപോലെ ആയിപ്പോയി. എന്തായാലും ഞാൻ ഇനി പോവുകയാണ്, എനിക്ക് മതിയായി എന്ന് പറയാൻ കേട്ടോ അഞ്ജന. ഇതെല്ലാം നിങ്ങൾക്കും പൂജക്കും മധുവിനൊക്കെ വിഷമാകാൻ കേട്ടോ. എന്നിട്ട് അവർ പോകുമ്പോൾ പൂജ അമ്മയെന്ന് വിളിച്ച് പിന്നാലെ ചെല്ലുമ്പോൾ മഹേശ്വരി അമ്മ പൂജയെ പിടിച്ച് വെച്ചിട്ട് അമ്മയോ ഏതെങ്ങനെ എൻ്റെ അമ്മ ആവാ എന്ന് ചോദിക്കുക. അങ്ങനെ അഞ്ജന ബാഗ് എടുക്കാൻ വേണ്ടി വീട് തിരിച്ച് നടന്നപ്പോൾ മഹേശ്വരി അമ്മ തടയാണ്, വേണ്ട ഇനി ആ ബാഗ് എടുക്കുക എന്നപ്പോൾ നീ വീണ്ടും ഇങ്ങോട്ടേക്ക് വരണ്ട ഇങ്ങനെ പറഞ്ഞിട്ട് ആ ബാഗ് എടുത്തിട്ട് എറിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇത് കണ്ടത് പൂജയും മധുവും കൂടി ഓടിച്ചെന്ന് അഞ്ജനാമ്മ ചേച്ചി എന്നൊക്കെ വിളിച്ച് പിടിക്കുകയാണ്. വേണ്ട എന്നെ വിട്ടേക്ക്, ഞാൻ തിരികെ പോവാണ്, ഇനി എൻ്റെ വിധി എന്തായാലും ഞാൻ സഹിച്ചോളും, ഇനി എൻ്റെ ഭർത്താവ് എന്നെ കൊല്ലുമായിരിക്കും, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയാണ്. പൂജ പറയുന്നത്, അങ്ങനെ അമ്മയെ പോകാൻ ഞാൻ സമ്മതിക്കില്ല, ഞാനായിട്ടാണ് അമ്മയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നത്, അതുകൊണ്ട് എനിക്ക് അജയേട്ടനോട് സംസാരിക്കാനൊരു സമയം തരണം എന്ന് പറയാണ്. അപ്പോൾ മഹേശ്വരം പറയണേ, കണ്ടോ ഞാൻ ഇവിടെയുള്ളതിന്റെ ഗുണം കണ്ടില്ലേ, അവളെങ്ങാനും ഈ വീട്ടിലേക്ക് കയറിയിരുന്നെങ്കിൽ ഞാൻ അവളെ വെട്ടി നുറുക്കിയേനെ എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ നന്ദ പറയുന്നുണ്ട്, ഒന്ന് നിർത്ത്, തൃപ്തിയായല്ലോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. ഇത് കണ്ട് മഹേശ്വര പറയുന്നുണ്ട്, അവൻ വിചാരിച്ച കാര്യം നടക്കാത്തുള്ള ദേഷ്യമാണ് അവന് എന്ന് പറയാൻ കേട്ടോ. ശേഷം അരുണിമ നീ എന്താ ഇവിടെ നോക്കി നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അരുണിമയെ കൊണ്ട് അകത്തേക്ക് പോവാണ് മഹേശ്വരമ്മ. പിന്നീട് പൂജയും മധുവും അഞ്ജനയും കൊണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ സൂപ്രണ്ട് ഷാനവാസും അർജുനും, അന്ന് അർജുൻ്റെ കൂടെ ജയിലിലുണ്ടായിരുന്ന ഷാജിയും പിന്നെ രഞ്ജിത്ത് പറഞ്ഞ ഒരു തടവ് പുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അർജുനും ഷാനവാസും ഷാജിയും കൂടി മനഃപൂർവ്വം ഒരു പ്ലാൻ തയ്യാറാക്കിയതാണ്. രഞ്ജിത്ത് പറഞ്ഞ ആളിൽ നിന്നും സത്യം അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം സൂപ്രണ്ടിനെ ആക്രമിക്കാൻ നോക്കിയെന്ന്, ആക്രമിക്കുന്നത് കണ്ട് ഷാജി അദ്ദേഹത്തെ മർദ്ദിച്ചു എന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രഞ്ജിത്തിനോട് പറയുന്നത്, നീ ഞാൻ ചോദിക്കുന്നതിന് സത്യമെല്ലാം പറയണം, ഇല്ല അതിൽ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നെ ഇടിച്ച് പരുമവാക്കാൻ ഷാജി ഇവിടെയുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നതിന് കറക്റ്റായിട്ട് തന്നെ ആൻസർ പറയണം എന്നും അറിയാതെ രഞ്ജിത്ത് ചോദിക്കുകയാണ്, സർ എന്താണ് സംഭവിച്ചത്, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന്. അപ്പോൾ ഷാജി പറയാൻ, നീ സൂപ്രണ്ട് സാറിനെ ആക്രമിച്ചപ്പോൾ നിന്നെ ഞാൻ തടഞ്ഞു, അപ്പോൾ നിനക്ക് മർദ്ദനമേറ്റു, അതായിരിക്കും ഇനി വരാൻ പോകുന്ന വിധി എന്ന് പറയാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. അങ്ങനെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അർജുനെ അന്ന് ആക്രമിക്കാൻ വേണ്ടി ജയിലിലേക്ക് അയച്ചത് നിന്നെ ആരാണ്, നിനക്കാരാണ് കൊട്ടേഷൻ തന്നത് എന്ന് ചോദിക്കാട്ടോ. അർജുനൻ ചോദിക്കുന്നുണ്ട്, എന്നെ ജയിലിൽ വെച്ച് ഇല്ലാതാക്കാൻ വേണ്ടി ആരാണ് നിനക്ക് കൊട്ടേഷൻ തന്നത്? ഇത് കേൾക്കുമ്പോൾ രഞ്ജിത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷാജി അവൻ നന്നായിട്ട് ഇടിക്കുന്നുണ്ട്. അവസാനം അദ്ദേഹം ഞാൻ പറയാം എന്ന് പറയാൻ കേട്ടോ. ഇവിടുത്തെ ജയിൽ വാർഡൻ കിഷോർ സർ പരിചയപ്പെടുത്തിയ ആളാണ് എനിക്ക് കൊട്ടേഷൻ തന്നത്, അവൻ്റെ പേര് പറയടാ എന്ന് പറഞ്ഞ് ഷാജി വീണ്ടും ഇടിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആണ്ടവൻ എന്നാണ് ആളെ പേര്, എനിക്ക് അദ്ദേഹത്തെ കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറയാൻ. ഇത് കേട്ട് അർജുൻ ആലോചിക്കുന്നുണ്ട്, ആണ്ടവൻ ഈ പേര് ഞാൻ മുൻപ് കേട്ടിട്ടല്ലോ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അർജുൻ ആദ്യം ആണ്ടവൻ ആരെന്ന് അറിയണം, എങ്കിലേ അദ്ദേഹത്തിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകാനാവൂ. മാത്രവുമല്ല ഇവിടെ സോദിയെ കാണാൻ 4-5 തവണ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. അവർ തന്നിരിക്കുന്ന പേരും കാര്യങ്ങളൊക്കെ തെറ്റാണ്. അതുകൊണ്ട് തന്നെ അവരാരാണെന്ന് കണ്ടുപിടിക്കാം, എങ്കിൽ നമുക്ക് ഈ കേസിൻ്റെ പിന്നിലുള്ളവരെ ഈസി ആയിട്ട് കണ്ടെത്താമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുൻ ഷാജിയോടൊക്കെ thanks പറഞ്ഞിട്ട് സെല്ലിൽ നിന്നിറങ്ങാണ്. പിന്നീട് ഷാനവാസിനോട് പറയുന്നുണ്ട്, ആദ്യം SP കിരണിനെ കാണാം, അവൻ്റെ സഹായത്തോട് കൂടിയിട്ട് ആണ്ടവൻ ആരാണെന്ന് കൂടുതൽ അറിയാൻ സാധിക്കുകയുള്ളൂ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങാം കേട്ടോ. പിന്നീട് കാണിക്കുന്ന അർജുൻ്റെ വീടാണ്. അവിടെ കനകേച്ചിയും മാധുരിയും കൂടി സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ, അമ്മ പോയതിനെക്കുറിച്ചും അരുണിമയുടെ വീട്ടിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അതേസമയം തന്നെ പൂജ അഞ്ജനയുമായിട്ട് അവിടേക്ക് പോന്നിട്ടുണ്ടെന്ന് അറിയാം. ഇനി എന്തൊക്കെയാണാവോ അവിടെ സംഭവിക്കാൻ പോവുക എന്നൊക്കെ പറയാണ്. അപ്പോൾ അവിടേക്ക് സ്നേഹ കയറി വരുന്നുണ്ടോ. അപ്പോൾ സ്നേഹം പറയുന്നുണ്ട്, എന്തായാലും പൂജേച്ചി ഒന്ന് വിളിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കുമെന്ന്, എന്തായാലും ഇപ്പോൾ അത് വേണ്ട എന്നൊക്കെ പറയാം കേട്ടോ. കനകേച്ചി ആവട്ടെ മഹേശ്വരമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും സ്വന്തം മകളുടെ ജീവിതം ഇല്ലാതാകുന്നു എന്ന് അറിഞ്ഞാൽ ഏതൊരമ്മ വേണമെങ്കിലും ഈ രീതിയിൽ തന്നെയായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് സ്നേഹ പറയുന്നുണ്ട്, ഇനി അഞ്ജനയെ കൊണ്ട് വന്നാൽ ആ വീട്ടിൽ കയറ്റിയിട്ടില്ലെങ്കിലും സ്നേഹസദനമുണ്ടല്ലോ ഇപ്പോൾ നമുക്ക്, അവിടെ ആക്കിയാൽ മതിയല്ലോ എന്നൊക്കെ അവർ അഭിപ്രായപ്പെടുകയാണ്. എന്തായാലും പൂജമോൾ വരട്ടെ, അപ്പോൾ അറിയാം ബാക്കി കാര്യങ്ങളൊക്കെ, ടെൻഷൻ ആവുക എന്നൊക്കെ മാധുര്യം പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് SP കിരണിന്റെ അടുത്ത് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ അർജുൻ. അപ്പോൾ കിരൺ പറയുന്നത്, നമുക്ക് ആദ്യം ആണ്ടവനെ കണ്ടെത്തണം, അവരാണെന്ന് ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും അതുപോലെ തന്നെ സോദയെ കാണാൻ വരുന്ന ആ പെൺകുട്ടി ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും നമുക്കൊരു പക്ഷേ ഈ കേസിൻ്റെ വഴിത്തിരിവിലേക്ക് തിരിയാൻ സാധിക്കും. അർജുൻ പറയുന്നുണ്ട്, സോദയെ കാണാൻ വന്നത് സംശയമില്ല, അതൊന്നുകിൽ പ്രിയ ആയിരിക്കും അല്ലെങ്കിൽ റാണിയായിരിക്കും. അപ്പോൾ റാണിയാവാൻ സാധ്യതയില്ല, അവൾ ഇപ്പോൾ ഒളിവിൽ കഴിയുകയല്ലേ, ജയിൽ പുള്ളിയുമാണ്, അതുകൊണ്ട് അവളൊരിക്കലും അവളെ കാണാൻ ജയിലിലേക്ക് വരില്ല എന്ന് പറയാണ്. എങ്കിൽ പ്രിയ തന്നെയായിരിക്കും, കൂടുതൽ പ്രിയയെ ഫോക്കസ് ചെയ്യണം എന്ന് പറയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അവളെ സ്നേഹസദനത്തിൽ വാച്ച് ചെയ്യാൻ വസന്തനങ്ങളും മധു ആൻറ്റിയും ബാക്കി എല്ലാവരുമുണ്ട്, അതുകൊണ്ട് ആ ഭാഗം ഓക്കെ ആണ് എന്ന് പറയാം കേട്ടോ. എന്തായി കാര്യങ്ങളെന്ന് അർജുൻ അന്വേഷിക്കുമ്പോൾ പൂജ പറയുന്നുണ്ട്, അഞ്ജനാമ്മ ഇപ്പോൾ എൻ്റെ മധു ആൻറ്റിയും കൂടെയുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഞങ്ങൾ പെരുവഴിയിലാണ്. നന്ദനച്ചൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ അഞ്ജനാമ്മയെ കൊണ്ടുവന്നപ്പോൾ അവിടെ അച്ചമ്മ ഉണ്ടായിരുന്നു. അച്ചമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അമ്മക്കും എതിരെ പറയേണ്ടി വന്നു. അങ്ങനെ അവിടെ ബഹളമായി. പിന്നെ അവിടെ നിന്നും അഞ്ജനാമ്മയും കൊണ്ട് ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ അഞ്ജനാമ്മ ആകെ വിഷമത്തിലാണ്. ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഒരു ബെഡും തലയണും തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ താഴെ ഭൂമി മേലെ ആകാശം എന്ന അവസ്ഥയിലാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, താനൊരു കാര്യം ചെയ്യ്, ഇനി അവരെയും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലെന്ന് പറയാണ്. നമ്മുടെ വീട്ടിലേക്കോ എന്ന് പൂജ അത്ഭുതപൂർവ്വം ചോദിക്കുകയാണ്. അതെ, നീ ധൈര്യമായിട്ട് അവരെയും കൂടെ അകത്തേക്ക് ചെല്ലേ, ഞാൻ അങ്ങോട്ടേക്ക് വരാം അപ്പോഴേക്കും എന്ന് പറയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഇനി സാഹചര്യത്തിനനുസരിച്ച് യുക്തിപരമായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പൂജ ഓക്കെ എന്ന് സമ്മതിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യാണ്.
അങ്ങനെ പൂജ അഞ്ജനയോട് പറയുന്നുണ്ട്, വാ അമ്മേ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയാം. അപ്പോൾ മധുവിന് സന്തോഷമാവുകയാണ്. ഞാനില്ല മക്കളെ, ഇനി അവിടെയും കൂടി ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാകണ്ട എന്ന് പറയാണ്. അതൊക്കെ ഓരോ സാഹചര്യങ്ങളിൽ സംഭവിച്ചതാണ് അമ്മേ, അമ്മ ഒന്നും പേടിക്കണ്ട, എല്ലാം ഞങ്ങൾ ധൈര്യമായിട്ട് കൈകാര്യം ചെയ്തോളാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെ ഉറപ്പ് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അവർ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അതേസമയം അർജുൻ്റെ വീട്ടിലെ ആനന്ദ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാധുരി അന്വേഷിക്കുന്നുണ്ട്. മാധുരി സ്നേഹമോളെ വിളിക്കാൻ പോയതാണ് എന്ന് കനക പറയാണ്. മാത്രമല്ല അമ്മ ഇവിടെ നിന്ന് പോയതിലെ മാധുരിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അതിന് അവർ അവരുടെ മകളെ വീട്ടിലേക്കല്ലേ പോയത്, അതിനെന്താ കുഴപ്പം, അതൊന്നും അറിയില്ല, മാധുരി മോൾക്ക് എപ്പോഴും അമ്മ ഇവിടെ തന്നെ വേണം എന്ന് നിർബന്ധമാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മാധുരി സ്നേഹം അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ആനന്ദ് ചോദിക്കുക, എന്താ മാധുരി ഇത്, അമ്മ അരുണിമയുടെ വീട്ടിലല്ലേ പോയത്, പിന്നെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താണെന്ന് എനിക്കറിയില്ല ആനന്ദേട്ടാ, അമ്മ നേരത്തിന് മരുന്ന് കഴിക്കൽ ഞാനെടുത്ത് കൊടുത്തിട്ടാണ്, അതുപോലെ തന്നെ ഭക്ഷണവുമൊക്കെ, ഇനിയിപ്പോൾ എന്താണാവോ എന്ന് ആശങ്കയിലാണ് എനിക്കെന്തായാലും ഇപ്പോൾ ഭക്ഷണം വേണ്ട എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സ്നേഹയും മാധുരിയെ നിർബന്ധിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ സമയത്താണ് പൂജയും മധുവും കൂടിയിട്ട് അഞ്ജനയും കൊണ്ട് അങ്ങോട്ടേക്ക് ഒരു വണ്ടിയിൽ വന്നിറങ്ങുന്നത് കേട്ടോ. അഞ്ജന പൂജയോട് ചോദിക്കുന്നത്, വേണോ മോളെ ഇത്, ഇനി ഇവിടെ കൂടി ഞാൻ കാരണം ഒരു പ്രശ്നമുണ്ടാകില്ലേ, അവിടെ ചെന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ മോൾക്ക് എന്നൊക്കെ പറയാണ്. അമ്മ ഒന്നു കൊണ്ട് വിഷമിക്കേണ്ട, ഞാനും മധു ആൻറ്റിയൊക്കെ അല്ലേ കൂടെ, മാത്രവുമല്ല അച്ഛമ്മയെ പോലെയൊന്നുമല്ല മാധുരി അമ്മയും ബാക്കിയുള്ളവരൊന്നും ഇവിടെയുള്ളത്, അവരെന്തായാലും ഞാൻ പറഞ്ഞത് മനസ്സിലാകും എന്നൊക്കെ പറയാണ്.
അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം മധുവിനോട് പൂജ പറയുന്നുണ്ട്, ഞാൻ അഞ്ജനാമ്മ ആരാണെന്ന് എല്ലാവരും വ്യക്തമായിട്ട് തന്നെ പറയും. പിന്നീട് പൂജയും മധുവും കൂടി അഞ്ജനയും കൊണ്ട് അകത്തേക്ക് കയറാൻ കേട്ടോ. അകത്തെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായിരുന്നു. പൂജയെ കണ്ടതും ആ പൂജമോള് വന്നോ, എന്തായി മോളെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ച് മാധുരി മുന്നോട്ടോട്ട് വരികയാണ് കേട്ടോ. കൂടെ തന്നെ സ്നേഹം ഉണ്ടായിരുന്നു. തൊട്ട് പിന്നാലെ വരുന്ന മധുവിനെയും അഞ്ജനയും കാണാൻ കേട്ടോ. ആരാ മോളെ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം ഞാൻ പറയാം അമ്മേ, കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട് എന്ന് പറയാം. ആദ്യം എല്ലാവരും ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കണമെന്ന് പറയാം കേട്ടോ. ഇതാണ് അമ്മേ അഞ്ജനാമ്മ, ഞാൻ പറഞ്ഞിരുന്നില്ലേ അന്ന് ഞാൻ അപകടം സംഭവിച്ച് ഹോസ്പിറ്റലിൽ നിന്നും എന്നെ കൊണ്ടുപോയത് ഇവരാണ് എന്ന്, റാണിയാണെന്ന് കരുതി എന്നെ നോക്കിയ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, ആ അഞ്ജനാമ്മയാണ് ഇത്. ഇന്ന് അഞ്ജനാമ്മയുടെ കാര്യം കഷ്ടത്തിലാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവർ നന്ദൻ്റെ വീട്ടിൽ പോയതും അവരുണ്ടായ സംഭവങ്ങളും തിരിച്ച് ഈ വീട്ടിലേക്ക് വരാനുള്ള സാഹചര്യങ്ങളും മൊത്തം പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്ന് ആശയക്കുഴപ്പത്തിലാവാൻ കേട്ടോ, എന്ത് പറയണമെന്ന്. മാധുരി ചോദിക്കുന്നുണ്ട്, ഇനി അമ്മ അവിടെ നിന്ന് ഇറക്കി വിട്ട് ഇവിടെ കയറ്റിയാൽ ആകെ പ്രശ്നമാകില്ല മോളെ? അങ്ങനെയൊന്നും ഉണ്ടാകില്ല അമ്മേ, അഞ്ജനാമ്മ ഒരു പാകമാണ്, അവരെ ഓർത്ത് നമുക്കാർക്കും വിഷമിക്കേണ്ടി വരില്ല. ആദ്യം നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവസാനം അവർ മനസ്സിലാ മനസ്സോടെ പൂജ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിക്കുകയാണ്. തൊട്ട് പിന്നാലെ തന്നെ അവിടെ അർജുനും എത്തുകയാണ് കേട്ടോ. അങ്ങനെ അർജുനും കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ അഞ്ജനയെ റൂമിലേക്ക് കൊണ്ടുപോകാൻ പറയാം കേട്ടോ. അങ്ങനെ അഞ്ജനയെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ പൂജ വിളിച്ചിട്ട് റൂമിലേക്ക് കൊണ്ടുപോയിരുത്തുകയാണ്. ശേഷം മാധുരിയും ആനന്ദും അർജുനൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും, അമ്മ എങ്ങാനും ഇങ്ങോട്ട് വന്നാൽ ആകെ പ്രശ്നമാകില്ലേ? അല്ലെങ്കിൽ തന്നെ ഇവിടെ എല്ലാവരും നന്ദേട്ടനെ സപ്പോർട്ട് ചെയ്യുകയാണ്, അരുണിമയുടെ ഭാവിയെക്കുറിച്ച് ആരും ആലോചിക്കുന്നില്ല എന്നൊക്കെ പരാതി പറഞ്ഞ് ആരോടും പറയാതെ ഇറങ്ങിപ്പോയതാണ്. ഇനി എന്തൊക്കെ ഈശ്വര സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മാധുരി. ഓർത്തിട്ട് എനിക്കാകെ പേടിയാവുകയാണ് എന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ അലക്സ് ചായൻ വന്നിട്ട് അരവിന്ദിനെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് കയ്യിലും കാലിനും പറ്റിയ ചതവുകളെല്ലാം ഒരു തൈലം ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അരവിന്ദ് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അവളെ വെറുതെ വിടാൻ പോകുന്നില്ല. അവൾ ചെന്ന് കയറിയ വീടും ആ വീട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാവരെയും ഞാൻ ജയിലിൽ കയറ്റും, നോക്കിക്കോ. ഞാൻ ഇതിനുള്ള വഴിയെല്ലാം കണ്ടുവച്ചിട്ടുണ്ട് എന്ന് മനസ്സിൽ തീരുമാനിച്ചതാണ് എന്നൊക്കെ അലക്സ് ചായനോട് പറയാണ് കേട്ടോ അരവിന്ദ്.